ഇതിലൊന്ന് മുക്കെടുക്കാൻ പോവാണ്.
പഞ്ചസാരയിൽ മുക്കിയെടുക്കുക കേട്ടോ. Hello guys, welcome to my channel. അപ്പൊ ഞങ്ങളിന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നു കേട്ടോ. നമ്മളെന്താ ഉണ്ടാക്കണം ബോർഡ് സാരിയെ പറ.
candy.
ആ, ഞങ്ങളൊരു candy ഉണ്ടാക്കാൻ പോട്ടെ മുന്തിരിയുണ്ട്. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഓക്കെ.
അപ്പൊ മുന്തിരിയേട്ട candy ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ നമ്മളിത് കഴുകി വരാം. ഓക്കെ, വാ.
ആ. ഇതെന്താ ഫുഡിക്കാനല്ലേ?
കഴുകണ്ടേ?
ആ, ഇവിടുന്ന്.
ആ, പുറത്തുനിന്ന് കഴുകാം. ആ മതി. കഴുകേ. ഏ, ഞാൻ പിടിക്കണോ?
വേണ്ട. പോരിനൊക്കെ ഉണ്ടായി.
പൂവിനൊക്കെ ഉണ്ടോ? മധുരം ഉണ്ടോക്കാ മുന്തിരി? ഒന്ന് തിന്നോക്കാ. നോലുമ്പുണ്ടോ? നോലുമ്പുണ്ടോ? എന്നാ തിന്നോക്കാ.
മുന്തിരി നന്നായി കേകി എടുത്തുകൊള്ളു. ഞാനാണ് ഒന്ന് മുടിക്കാൻ പോണേ. കത്തി ഇങ്ങോട്ട് അമ്മ, ഞാൻ മുടിക്കാൻ പോവാ.
ഏയ്,
ഞാനാ മുടിക്കാൻ പോണേ.
മുറിക്കണ.
അപ്പൊ അതൊന്നും കാണുന്നില്ല, ബ്ലറാണ് സിനിമാറ്റിക്.
ഏത്?
ഞാനാ മുടിക്കാൻ പോണേ. നാരങ്ങ മുടിക്കണം. എന്നിട്ട് ഈ മുന്തിരിക്ക് ഇങ്ങനെ പറയാ.
ഇത് ഇതിലിട്ടേക്കണേ.
ഇത് വരുന്നില്ലേ? ഏയ്, വരുന്നില്ലേ?
നാരങ്ങ പിഞ്ഞാ. ഏ,
വെള്ളേ ഇത് വരുന്നില്ലേ?
അപ്പൊ ഞങ്ങൾക്ക് നാരങ്ങ അല്ലേ, നാരങ്ങ പിന്നി കൊടുക്കാം. എന്താ വരുന്നു ഉണ്ടോ? ഇനി പിയ്യേ സാനിക്ക് പീഞ്ഞിട്ട് വരുന്നില്ല.
ഇവിടെ ഇവിടെ ഓട്ടുണ്ടായി. അതാണ്.
എന്നാ മതി, മതി, കുറച്ച് മതി. ഓക്കെ, ഇനി മതി. ഇനി അടുത്ത പരിപാടി
ഇതിലൊന്ന് മുക്കെടുക്കാൻ പോവാണ്.
പഞ്ചസാരയിൽ മുക്കിയെടുക്കുക കേട്ടോ. പഞ്ചസാര അല്ലേ? ആ, എല്ലായിടത്തും ഓക്കെ. എന്നിട്ട് ഈ പാത്രത്തിൽ കിട്ടോ. ആ, ആയിക്കൂടെ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
എടാ.
ഇതൊക്കെ ആയിക്കൂടെ. ആ, ഇനി എല്ലാതും ഇമ്മ ആവട്ടെ. ആ മതി മതി.
എടാ, വേണ്ടേ?
ഇടുക.
ഇതാ മതിയോ?
ഇനി എല്ലാതും.
ഇത് നമ്മൾ ഇനി എന്താ ഫ്രീസറിൽ കൊണ്ടേക്കാണ്.
ഗായ്സ്, ഫ്രീസറിൽ കൊണ്ടേക്കാട്ടോ. ഇതൊരു 3 മണിക്കൂർ നമ്മൾ ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ഓക്കെ, എന്നാ പോയിക്കോ. ഇന്ന് കാട്ടെ പാപ്പിച്ച് കൊടുക്ക.
അതെ.
ഇജ്ജ് പോവാ എന്നാ. ഗൈസ്, അങ്ങനെ നമ്മൾ 3 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം കേട്ടോ. എന്നാ വാ, ഇനി 3 മണിക്കൂർ കഴിഞ്ഞ് എടുത്തോക്കാം. എന്താ ഇമേക്ക്?
അതുമേ നമ്മളാക്കണ്ടേ?
എന്നാ പോരെ,
നമുക്ക് candy നോക്കാം.
എന്നാ നടക്കേ. ഗൈസ്, ഏകദേശം എത്ര മണിക്കൂറായിട്ടുണ്ടാവും ഇപ്പോ? ഒരു 5 അല്ലേ, 4 മണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും. എടുത്തോക്കാം. എവിടെയാണ് ഗൈസ്?
ആ, അതാ.
കിട്ടില്ലേ? കുറച്ചിട്ടുണ്ടാവും. അങ്ങോട്ട് മറിഞ്ഞെടുത്തില്ല
അയ്യായിട്ടില്ലേ?
ആയിട്ടുണ്ടാവും. ഓ വാ, എന്നാ വാ.
5 മണിക്കൂറായി.
എത്ര?
5 മണിക്കൂറായി.
5 മണിക്കൂറൊക്കെ ആയോ?
ഞാടില്ല.
എന്നാ വാ.
അല്ല,
അല്ല, നോക്കി ഇറങ്ങേ.
കട്ടയ്ക്ക് വന്നു കേട്ടോ.
കട്ടൊക്കെ വന്നിക്കണോ?
ഞാൻ പുറത്ത് പോയി നോക്കിയ.
മുന്തിരി കൊണ്ട് candy ഉണ്ടാക്കിക്ക നമ്മളെ സാനി. ഗൈസ്, നല്ല ഉറച്ചിക്കണ് കേട്ടോ. കടിച്ചോക്ക.
അതെ.
ഐസും കട്ടല്ല, candy ഇതെടുത്ത് കടിച്ചോക്ക. മുന്തിരി എടുത്ത് കടിച്ചോക്ക, രസം ഉണ്ടോക്ക. അപ്പച്ചിക്ക് തോലുമ്പാ കടിച്ചാ തട്ടുണ്ടോ? അത് എടുക്കണ്ട, ഇതൊന്നും ഒന്നെടുത്ത് കടിച്ചോക്ക. നോക്കട്ടെ എങ്ങനെയുണ്ട്, രസമുണ്ടോ? നോക്കട്ടെ, കടിച്ചാ നോക്കട്ടെ. ആയിവാ, കണ്ടാ? അന്യ തിന്നോ? ടേസ്റ്റ് ഉണ്ടോ? എങ്ങനെയുണ്ട്?
ഇവിടെ ഐസ് കട്ടായി.
ആ, ഇവിടെ കുറച്ച് ഗുണേ അല്ലേ?
കിട്ടൂലത്. ആ, കിട്ടുന്നുണ്ട്.
കിട്ടി കിട്ടിയില്ലേ? അന്യ കടിച്ചോക്കാം.
എടുക്കട്ടെ.
എടുത്തോ. അതല്ല, അതിന് ഇതെടുക്ക പോന്നോ.
ഇതെത്രയെങ്കിലേ
അത് കടിച്ചോക്കാം.
എങ്ങനെയുണ്ട്? ഇതൊക്കെ നോക്കിയിട്ട് പറ.
ആ, രസമുണ്ടായി.
രസമുണ്ടോ?
കളിക്കാൻ രസമുണ്ടായി.
Zaani ടേസ്റ്റ് ഒക്കെ രസമുണ്ടിട്ടാണ് പറയണേ. അപ്പൊ നമുക്കിനി നോമ്പ് തുറന്നിട്ട് കഴിച്ചു നോക്കാം. നല്ല ഉറച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും എടുത്ത് പൊട്ടിച്ചു നോക്കട്ടെ. കിട്ടണില്ല. ആ, കണ്ടോ? ഇപ്പൊ ഇതാണ് അവസ്ഥ. തിന്നോക്കാ, ഒന്ന് കടിച്ചാ.
ഗായ്സ്, അടിപൊളിയാണ്. ഐസൊക്കെ തിന്നണ മാതിരിയേ.
ഐസ് തിന്നണ മാതിരിയാണ്. അപ്പൊ നോമ്പ് തുറന്നിട്ട് തിന്നാ.